അപ്പൊ രണ്ട് മൂന്ന് മഴ കിട്ടി കഴിയുമ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മൊട്ട ആയിട്ടുണ്ടാവുക. പിന്നെ പിന്നെ ഓരോ കാപ്പിയാലും പിന്നെ ഇങ്ങനെ ഓരോന്ന് വീഴും. ഇങ്ങനെ വീഴുന്ന പിന്നെ കാപ്പി പിന്നെ കായ്ക്കാതെ അങ്ങനെ കഴിഞ്ഞ് വീഴാൻ തുടങ്ങും. അപ്പൊ അതുപോലെ മഴ കിട്ടിയില്ലെങ്കിൽ നല്ല കാപ്പി ഉണ്ടാവും അടുത്ത കൊല്ലം. അപ്പൊ മഴയെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കാപ്പി ഉണ്ടാവുന്നത്. മനസ്സിലായി. ഒരു കാര്യമില്ല, മഴ പെയ്യാതെ ഇത് കാപ്പി പൂക്കാൻ കിട്ടിയാൽ മാത്രമേ അടുത്ത കൊല്ലം നല്ല കാപ്പി ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല വിലയായിരുന്നു കേട്ടോ കാപ്പിക്ക്. അപ്പൊ വെള്ളം ഉള്ളവർ അതുപോലെ കുറച്ചൊക്കെ സിംഗിൾ വെച്ച് അടിച്ചിട്ട് അവർ കാപ്പി മഴ കിട്ടിയാലേ കാപ്പി ഇങ്ങനെ പൂക്കുള്ളൂ. അതുപോലെ മഴ ഇല്ലാതിരുന്നാലേ കാപ്പി പൂക്കുള്ളൂ.
ഹായ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പം നമ്മൾ കൊടകിലാണുള്ളത്.
അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വന്നിട്ട്, അപ്പൊ ഇവിടെ രണ്ട് മൂന്ന് മഴയൊക്കെ കിട്ടി. അപ്പൊ മഴയൊക്കെ വന്നപ്പോൾ കാപ്പിയൊക്കെ പൂത്ത് തുടങ്ങുന്നുണ്ട്. ആ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് കുറേ വെറൈറ്റി കാപ്പികളുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ ഉള്ളത് ഇത് അറബി കാപ്പി എന്ന് പറയും. അപ്പൊ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മതി, ഇത് കുറേ ഹൈറ്റ് വരുന്ന ഒരു കാപ്പിച്ചെടിയാണ്. ഇതാ ഇതിപ്പോ ചെറിയ മൊട്ടായിട്ട് കണ്ടോ, ഇത് ചെറിയ മൊട്ടാണ്, വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ ഓരോന്നായിട്ട്. ഇതാ ഇതൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല പൂ വിരിഞ്ഞിട്ടുണ്ട്. എന്ത് നല്ല സ്മെല്ലാന്നറിയോ, നല്ല ഒരു ഫ്രഷ്നെസ് ഫീൽ ഉണ്ട്. ഇതിന്റെ ഇതിനുള്ളിലൂടെ നടക്കുമ്പോൾ നല്ല ഭംഗിയാ കാണാനും, അതുപോലെ തന്നെ നല്ലൊരു മണവും. എന്തൊരു ഭംഗിയാണ്, നല്ല ഭംഗിയില്ലേ? നല്ല വെള്ളപ്പൂ എല്ലാം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ഈ കാപ്പി കാപ്പി തന്നെയാ കേട്ടോ. പഴുത്ത് ഉണക്കി കഴിയുമ്പോൾ മാർച്ചിലൊക്കെയാണേ കാപ്പിയൊക്കെ പഴുക്കുന്ന സീസൺ. അത് ഉണക്കി പിന്നെ അത് തന്നെ നമുക്ക് മില്ലിൽ കൊണ്ട് കുത്തിയിട്ട് അത് പൊടിച്ചിട്ടാണ് നമ്മൾ കാപ്പി കാപ്പിപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടി മഴ കിട്ടിയില്ലെങ്കിൽ ഈ പൂവൊക്കെ ഒന്ന് സെറ്റാവുവേ. കാപ്പി പൂവൊക്കെ സെറ്റായി കഴിയുമ്പോൾ ഇതിൽ ഉണങ്ങി കഴിയുമ്പോൾ ഇപ്പൊ ഇങ്ങനത്തെ കായ് പിടിക്കാത്ത കൊമ്പുകളൊക്കെ കൊത്തിക്കളയും.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതിന്റെ പേര് ഇങ്ങനെ കവാത്ത് ഇവിടെ പറയൂ.
ഇത് ഇങ്ങനത്തെ കൊമ്പൊക്കെ വെട്ടിക്കളിയാ.
ആ ഇനി കാപ്പി കവാത്തുന്നാ പറയാ.
ഏ ആ ആ ഇതാ ഇ- ഇതൊന്നും വേണ്ട, ഇങ്ങനത്തെയൊക്കെ.
അതുപോലെ ഇങ്ങനെ ഇങ്ങനെ കമ്പുകളിൽ ഇങ്ങനെ വരുന്ന ചികിരി, ഇങ്ങനെ ചികിരെടുക്കൽ എന്ന് പറയും.
ഉം, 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 ആ, ആ, അതൊക്കെ വെട്ടിക്കളയും.
അപ്പൊ അതൊക്കെ വെട്ടിക്കളയും. ഇതാ ഇവിടെ മുളകൊക്കെ പഴുത്ത് പറിച്ചായിരുന്നേ. ഇതൊരു വള്ളിയുടെ ഇതാ, അപ്പൊ അത്ര മൂത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതാ പഴുത്ത് നിൽക്കുന്നുണ്ട്, പറിക്കാനായിട്ടുണ്ട്, പറിച്ചിട്ടില്ല. അപ്പൊ ബാ നമുക്ക് ബാക്കി കാപ്പിച്ചെടിയും കൂടി നോക്കാം. ഇത് റോബസ്റ്റ കാപ്പിച്ചെടിയാണ്. ഇതിന്റെ ഇതാ ഇതിന്റെ മൊട്ട ഇതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മൊട്ടായിട്ടേ ഉള്ളൂ. ഇത് കണ്ടോ, നേരത്തെ കണ്ടത് നമുക്ക് ചെറിയൊരു ചെടിയായിട്ടല്ലേ കണ്ടത്. അപ്പൊ ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ പന്തലിക്കും. അപ്പൊ അതാണ് ഇതിന് ഇത് റോബസ്റ്റും അറബിയും തമ്മിലുള്ള മാറ്റം. അറബി എന്ന് വെച്ചാൽ ഹൈറ്റ് ആയിട്ട് വലിയ മരം പോലെ ഇങ്ങനെ ആയി പോവും. റോബസ്റ്റ് ഇങ്ങനെ പടർന്ന് പങ്കൽ പന്തലിച്ചിട്ട് ഇങ്ങനെ പടർന്ന് വരിക ചെയ്യുക. നമ്മ ഇത് മൊട്ടല്ലേ, നമുക്കൊരു പൂത്ത കാപ്പിച്ചെടി ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇതെവിടെ നോക്കിയേ, ഇതാ ഈ നല്ല പൂ വിടർന്ന് നല്ല മുല്ലപ്പൂ, മുല്ലപ്പൂവിന് ഉള്ള സ്മെല്ലിനേക്കായും ഇത് നല്ല കടുപ്പമുള്ള പൂവിന്റെ മണാട്ടോ ഉണ്ടാവുക. അപ്പൊ ഈ നല്ല വിടർന്നിട്ടുണ്ട്. അപ്പൊ ഇത് പൂ മൊട്ടായി കഴിഞ്ഞാൽ പിന്നെ വിരിഞ്ഞു കഴിഞ്ഞാല് ഒരു എന്താ ഒരാഴ്ചയോളം മഴ കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഈ നല്ല ഇങ്ങനെ പൂവായിട്ട് കാപ്പിയായിട്ട് വരുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പൊ ഇന്നോ നാളെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാല് ഇത് കൊഴിഞ്ഞു പോകും.
ചേച്ചിന്റെ പേരെന്താ?
ഇത് അത് ബട്ടർ ഫ്രൂട്ടിന്റെ മരം കേട്ടോ. അതിൽ കായ്ച്ചിട്ടൊന്നുമില്ല, അത് നോക്കിയാൽ കാണാൻ പറ്റും. വേറൊരെണ്ണം അപ്പുറത്തുണ്ട്, അതിൽ അതിൽ കുറച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏതോ നല്ല മധുരമുള്ള സപ്പോർട്ട് കേട്ടോ ഇവിടെയുള്ളതെല്ലാം. നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല, നമുക്ക് പഞ്ച ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാരേൻ്റെ ആവശ്യമൊന്നുമില്ല, സപ്പോട്ട മാത്രം ഇട്ടാൽ മതി കേട്ടോ, അത്രയ്ക്ക് മധുരമുള്ളതാ. ഇതാ നമുക്കെല്ലാ ഇതിനകത്തും കാണാൻ പറ്റും. ഇതാ കുഞ്ഞ് ഈ ചെറിയ തളിരിലൊക്കെ ഇതാ ചെറിയ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കായ ആയിട്ടുണ്ടേ. അപ്പൊ ഇത് കുറച്ച് മൂന്നാലഞ്ച് മാസം എടുക്കും കായ വണ്ണം വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ കാണാൻ പറ്റും. ബാക്കി ഇതാ കുഞ്ഞു കുഞ്ഞി എല്ലാം ചെറിയ മൊട്ടുകളാ. ഇതാ ഇവിടെ ചക്കയൊക്കെ കണ്ടോ, ഇപ്പൊ കായ്ച്ചു തുടങ്ങുന്നേ ഉള്ളേ. നമ്മുടെ അവിടെ എല്ലാം എന്താ പഴുത്ത് തീരൂലേ, എല്ലാം പഴുത്ത് തീരുമ്പോഴേ ഇവിടെ ചെറിയ ഇടിച്ചക്കയൊക്കെ പൊട്ടി തുടങ്ങുന്നുള്ളൂ. അതായത് ഇവിടെ എല്ലാം മഴക്കാലം ആവുമ്പോഴാണ് എല്ലാം ബട്ടർ ഫ്രൂട്ട് ആയാലും ചക്കയായാലും മാങ്ങയായാലും എല്ലാ പഴങ്ങളും മഴക്കാലത്താട്ടോ പഴുക്കുക. അപ്പൊ നമുക്ക് തിന്നാൻ പറ്റുകയില്ല, ഇവിടെ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പൊ നമുക്ക് അധികം തിന്നാനൊന്നും പറ്റൂല. ഇത് നമ്മളിപ്പോ വേറൊരു തോട്ടത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ വീട്ടിലുള്ളത് ഇപ്പൊ പൂത്തതായതുകൊണ്ട് ഞാൻ സെറ്റ് ആയതൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നതാണ്. ദാ ഇത് വെള്ളം നനച്ചിട്ട് ആയിട്ടുള്ളതാട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാ ഇവിടെയൊക്കെ കണ്ടോ പൂവൊക്കെ കരിഞ്ഞ് ഉണങ്ങിയിട്ടില്ലേ. ഇതാ കുഞ്ഞി കുഞ്ഞി കാപ്പി, ഇതാ ചെറുതായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ കുഞ്ഞി കുഞ്ഞി കായ ഇതാ. അപ്പൊ ഇതിനി എത്ര മഴ പെയ്താലൊന്നും പ്രശ്നമില്ല കേട്ടോ, കാപ്പി പിടിച്ചു തുടങ്ങി. ഇതാ ചെറുതായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
ഈ ചായ കുടി.
ഇത് കുളമൊക്കെ ഉള്ളവര് സ്പ്രിങ്ക്ലർ വെച്ചിട്ട് വെള്ളം നനച്ചിട്ട് കാപ്പി പറിച്ചു കഴിഞ്ഞതേ വെള്ളം നനയ്ക്കുവേ. അപ്പൊ കാപ്പി ഇങ്ങനെ പൂക്കും. അതുപോലെ ഒരു ഒരു മൂന്നാല് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് അടിച്ച് പൂ വരുന്നവരെ ഇതുപോലെ നനയ്ക്കും. എന്നിട്ട് പിന്നെ നനയ്ക്കാൻ പാടില്ല, ഒരാഴ്ച വേണം സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അഥവാ എന്താ പിന്നെയും വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ചീഞ്ഞിട്ട് പിന്നെ അടുത്ത കൊല്ലത്തേക്ക് കാപ്പിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ നനയ്ക്കാൻ പറ്റാത്തവർ ഇതുപോലെ മഴ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് കാപ്പിപ്പൂ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു മൂന്നാല് മഴ കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ പൂക്കും. പക്ഷെ അത് വിരിഞ്ഞു കഴിയുമ്പോൾ മഴ പെയ്യാൻ പാടില്ല. ഇതാ ഇത് വേറൊരു ബട്ടർ ഫ്രൂട്ട്, അതായത് അവക്കോടോ എന്ന് പറയില്ലേ. ഇതാ കുഞ്ഞി കുഞ്ഞി കായായിട്ട് കാണേ. ഇത് ജൂൺ മഴക്കാലത്താണ് ഇത് പഴുക്കുക.
ഇതാ കുഞ്ഞു കുഞ്ഞു കായ്കളായിട്ടുണ്ട് ഇപ്പോൾ. ഇത് കുറേ വണ്ണം വെക്കും കേട്ടോ, ഇപ്പൊ ചെറുതാണേ. ഇത് നിറയെ ഉണ്ട് പിടിച്ചിട്ട്. ഇതാ ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിറയെ കൊമ്പുകളുണ്ടായിരുന്നേ. അപ്പൊ മഴയാകുമ്പോ ഇത് അധികം വേരുറപ്പില്ലാത്തത്, അപ്പൊ വീട്ടിലേക്ക് വീഴുമെന്ന് പേടിച്ചിട്ടാണ് ഇതിന്റെ കൊമ്പൊക്കെ കൊത്തിയിട്ട് ഈ താഴെയുള്ള ഈ കൊമ്പ് മാത്രമേ നിർത്തിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ വെട്ടിക്കളഞ്ഞേ. അപ്പൊ രണ്ട് മൂന്ന് മഴ കിട്ടിക്കഴിയുമ്പോൾ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മുട്ട ആദ്യം ഉണ്ടാവുവേ. പിന്നെ പിന്നെ ഓരോന്ന് ആദ്യം ആദ്യം വിരിഞ്ഞ് വന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് വിരിയും. അപ്പൊ ഇങ്ങനെ വിരിഞ്ഞ് അത് കുറച്ചും കൂടി നാളത്തേക്ക് ഒന്നും കൂടി ഒരു ബ്രൗൺ കളറാവും. അങ്ങനെ ഒരു കരിഞ്ഞ് വീഴാൻ തുടങ്ങും. അപ്പൊ അതുവരെ മഴ കിട്ടിയിട്ടില്ലെങ്കിൽ നല്ല കാപ്പി ഉണ്ടാവും കേട്ടോ അടുത്ത കൊല്ലം. അപ്പൊ മഴേനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും എന്താ പറയണ്ടേ കാപ്പി ഉണ്ടാവുന്നതും. അല്ല പൂത്തിട്ട് കാര്യമില്ല, മഴ പെയ്യാതെ ഇത് കാപ്പി പിടിക്കാൻ പറ്റിയാൽ മാത്രമേ അടുത്ത കൊല്ലം നല്ല കാപ്പി ഉണ്ടാവുള്ളൂ. ഇക്കൊല്ലം നല്ല വിലയായിരുന്നു കേട്ടോ കാപ്പിക്ക്. അപ്പൊ വെള്ളം ഉള്ളവർ ഇത് പറഞ്ഞ പോലെ കുളത്തുനിന്നൊക്കെ സ്പ്രിങ്ക്ലർ വെച്ച് അടിച്ചിട്ട് അവർക്ക് ആവശ്യത്തിന് നനച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ അതൊന്നും ഇല്ലാത്തവർക്ക് മഴ മഴ കിട്ടിയാലേ കാപ്പി ഇങ്ങനെ പൂക്കുകയുള്ളൂ. അതുപോലെ മഴ ഇല്ലാതിരുന്നാലേ കാപ്പി പിടിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
പുതിയ വീടായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അതുവരേക്കും ബൈ.
ബൈ. ബൈ.